ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ ഇന്ന് ചെയ്യുന്നത് കോഴിയെ അടവെക്കുന്ന രീതിയാണ്. ഇതിനു മുമ്പേ ഞാൻ കോഴിയെ വളർത്തുന്നതും അതുപോലെ അതിനെ പരിപാലിക്കുന്നതുമായ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് ചെയ്യുന്ന വീഡിയോ നാടൻ കോഴിയെ അടവെക്കുന്ന രീതി, അതായത് മുറിക്കാൻ വെക്കുന്ന രീതി. അപ്പോൾ നമ്മുടെ കോഴികൾ രണ്ട് മൂന്ന് പേര് അടയിരിക്കേണ്ട പരുവത്തിലായിട്ടുണ്ട്. അടയിരിക്കുക എന്ന് പറഞ്ഞാൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പൊരുക്കം കിടക്കുക, അതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ കോഴി. അപ്പോൾ ഞാൻ മുട്ടയിടാൻ വേണ്ടി കൂട്ടിനകത്ത് വെച്ച പെട്ടിയിൽ തന്നെയാണ് കോഴി കയറി കിടക്കുന്നത്. അപ്പോൾ അതിന് ശേഷം അവരെ മാറ്റി വേറെ ഒരു പെട്ടിയിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് കോഴി. നല്ല രീതിയിൽ തന്നെ അതിന് പൊരുക്കമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കോഴിയെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. നാടൻ കോഴി മാത്രമേ ഇതുപോലെ അടയിരിക്കുകയുള്ളൂ, മറ്റുള്ള കോഴികൾ അടയിരിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടയിരിക്കുന്ന കോഴി ഇതുപോലെ പ്രത്യേക സൗണ്ട് ഉണ്ടാക്കും. കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മുട്ട വരെ വെക്കുന്നുണ്ട്. അതിൽ കൂടുതലായിട്ട് വെക്കാൻ പറ്റില്ല. പരമാവധി പത്തിന് മേലെ പതിനഞ്ചിനുള്ളിലായിട്ട് മുട്ടകൾ വെക്കണം. കാരണം നാടൻ കോഴിയാകുമ്പോൾ ചെറിയ കോഴിയാണ്, കൂടുതൽ മുട്ടക്ക് കിടക്കാൻ കഴിയില്ല, എല്ലാം വിരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ വെക്കുന്നത്. അതിന് ഞാനൊരു ബട്ട എടുത്തിട്ടുണ്ട്, അതുപോലെ മുട്ടയുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാനിടുന്നത് ഉമിയാണ്, അതായത് നെല്ല് കുത്തിയ അതിൻ്റെ ഉമിയാണ്. അത് ഇതുപോലെ ബട്ടയിൽ വെച്ചിട്ട് മുട്ടയൊക്കെ അതിലടുക്കി വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മുട്ട ഇങ്ങനെ എടുത്ത് കുലുക്കി നോക്കാനൊന്നും പറ്റില്ല. കുലുക്കി നോക്കിയാൽ അത് കേടാവും. അതുകൊണ്ട് അതൊന്നും ചെയ്യരുത്. നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മുട്ട വരെ വെക്കാൻ പറ്റും ഒരു കോഴിക്ക്. അതിനുശേഷം നമ്മൾ പൊരിക്കം ആയ കോഴിയെ ഇതുപോലെ അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുക. ആദ്യം കുറച്ച് സമയം പടക്കും, എന്നാലും കുഴപ്പമില്ല, അവിടെ കിടന്നോളും. ഇതുപോലെ കോഴി അവിടെ കിടക്കും. ഇനി നമുക്ക് കാത്തിരിപ്പ് ഒരു ഇരുപത്തൊന്ന് ദിവസമാണ്. കൃത്യമായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം വേണം ഇത് വിരിയണമെങ്കിൽ. ഇരുപത്തൊന്നാമത്തെ ദിവസം മുതൽ വിരിയാൻ തുടങ്ങും. അപ്പോൾ കോഴിയുടെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് ഇരുപത് ദിവസത്തിന് ശേഷം കാണാം. ഇതാ മുട്ടയൊക്കെ എല്ലാം ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടാണ് കോഴി കിടക്കുന്നത്.